നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് ഖ്വാസിം എന്നു പേരുള്ള ഒരു മുസ്ലിം പുരോഹിതനെ രാജസ്ഥാനിലെ മേവാട്ട് എന്ന് പറയുന്ന മേഖലയിൽ നിന്നും ദില്ലി പോലീസിന്റെ സ്പെഷ്യൽ ബ്രാഞ്ച് പിടികൂടുന്നത്. ഇയാൾ pakistan നിർണായകമായ വിവരങ്ങൾ ചോർത്തി നൽകുന്ന ഒരു ചാരനാണ് എന്നാണ് ദില്ലി പോലീസ് ആരോപിച്ചത്. ആ ആരോപണത്തിന് തക്കതായ തെളിവുകൾ ദില്ലി പോലീസിന്റെ പക്കലുണ്ടായിരുന്നു. ഈ ആരോപണം അല്ലെങ്കിൽ ഈ പാക് ചാരനെ തേടിയുള്ള ഈ ഏജൻസിയുടെ യാത്ര ഖ്വാസിമിൽ എത്തി നിന്നത് ഒരു യൂട്യൂബ് വീഡിയോയിലൂടെയാണ്. ആ വീഡിയോയിലൂടെയാണ് അന്വേഷണ ഏജൻസികൾ ഖ്വാസിമിലേക്ക് എത്തിയത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഈ വീഡിയോയ്ക്ക് പുറമെ, വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾക്ക് പുറമെ വളരെ കൃത്യമായ ചില തെളിവുകൾ കൂടി ഇയാൾക്കെതിരെ ലഭിക്കുന്നത്. അതിനുശേഷമാണ് ദില്ലി പോലീസ് രാജസ്ഥാനിലെത്തി ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത്. ഇയാൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഉള്ള മുസ്ലിം പള്ളിയുടെ ഒരു പുരോഹിതനാണ്. ഇയാൾക്ക് അസിം എന്നു പേരുള്ള ഒരു സഹോദരൻ കൂടിയുണ്ട്. അസിം ആണ് pakistan ചാര ഏജൻസിയായ ISIയുമായി ബന്ധമുള്ളയാൾ. അസിം മുഖാന്തരമാണ് ഖ്വാസിം പിന്നീട് പാക് ചാര സംഘടനയുടെ കയ്യിലെ കളിപ്പാവയായി മാറിയതും ഇന്ത്യയിൽ നിന്നും നിർണായകമായ വിവരങ്ങൾ ചോർത്തിയതും. ഇയാളെ കുടുക്കിയ വീഡിയോ എന്ന് പറയുന്നത്, ഇയാൾ 2 തവണ pakistan സന്ദർശിച്ചിട്ടുണ്ട്. രണ്ടാം തവണ pakistan സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ഒരു യൂട്യൂബർ ഇദ്ദേഹത്തിനെ ഒരു ഇൻ്റർവ്യൂ ചെയ്തിരുന്നു, ഒരു അഭിമുഖം ചെയ്തിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ ഇദ്ദേഹം തുറന്നു പറയുന്നുണ്ട്, എനിക്ക് pakistan എന്ന രാജ്യത്തെ വളരെ ഇഷ്ടമാണ്, പാകിസ്ഥാനിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് എന്നെ ഹരം കൊള്ളിക്കുന്നതാണ്. പാകിസ്ഥാനിൽ വരുമ്പോൾ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ എത്തിച്ചേരുമ്പോൾ എനിക്കെൻ്റെ സ്വന്തം വീട്ടിലെത്തിയതുപോലെ തോന്നുന്നു എന്ന് അദ്ദേഹം സന്തോഷം തുറന്നു പങ്കുവയ്ക്കുകയാണ്. ഇന്ത്യയുടെ ശത്രു രാജ്യത്തെ വല്ലാതെ പുകഴ്ത്തിക്കൊണ്ട് ആ രാജ്യത്തെയാണ് എനിക്കിഷ്ടമെന്നും ഞാൻ പാകിസ്ഥാനിലെത്തുമ്പോൾ എനിക്ക് എൻ്റെ സ്വന്തം വീട്ടിലെത്തിയതുപോലെ തോന്നുന്നു എന്നും ഇയാളൊരു യൂട്യൂബറോട് തുറന്നു പറയുകയും ആ വീഡിയോ ഇങ്ങനെ വൈറലാവുകയും ചെയ്തതോടുകൂടിയാണ് ഇന്ത്യൻ ഏജൻസിയുടെ കണ്ണുകളിൽ ഖ്വാസിം പതിയുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ സംശയിക്കപ്പെട്ടതുപോലെ തന്നെ പാകിസ്ഥാനുമായി നല്ല ബന്ധമുണ്ടെന്നും പാകിസ്ഥാന് വേണ്ടി ഇന്ത്യയിൽ നിന്നും കൃത്യമായ ചില നിർണായക വിവരങ്ങൾ ചോർത്തി കൊടുത്തിട്ടുണ്ട് എന്നും അന്വേഷണ ഏജൻസികൾ കണ്ടെത്തുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇയാളുടെ സഹോദരന് ISIയുമായി അടുത്ത ബന്ധമുണ്ട്. സഹോദരൻ മുഖാന്തരമാണ് ഇയാൾ ISIയുടെ വലയിലാകുന്നത്. 2 തവണ, അതായത് ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, 2 തവണ ഇയാൾ, രണ്ടാം തവണയാണ് താനിപ്പോൾ ഈ pakistan സന്ദർശിക്കുന്നത്. ആദ്യ തവണയും രണ്ടാം തവണയും സന്ദർശിച്ചത് ഈ കഴിഞ്ഞ 3 മാസത്തിനുള്ളിലാണ് എന്ന് പറയുന്നുണ്ട്. ഇയാളുടെ രണ്ടാമത്തെ സന്ദർശനത്തിൻ്റെ ഒരു സമയം അത് അതിനിർണായകമാണ്. പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നതിന് തൊട്ടു മുമ്പാണ് ഇയാൾ pakistan സന്ദർശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതുവരെ പാകിസ്ഥാന് നിർണായകമായ വിവരങ്ങൾ ചോർത്തിക്കൊടുത്ത ചാരന്മാർ, പിടികൂടിയ ചാരന്മാരിൽ എല്ലാവരും തന്നെ ഇങ്ങനെ ഒന്നോ രണ്ടോ തവണ പാകിസ്ഥാനിലേക്ക് സന്ദർശനം നടത്തിയിട്ടുള്ളവരാണ്. അതായത് ഇവിടെ നിന്നും കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് അവിടേക്ക് ഇവരെ ക്ഷണിച്ചു വരുത്തിയാണ് ഈ വിവരങ്ങളെല്ലാം ചോർത്തിയെടുത്തിരിക്കുന്നത്. ഇത് എന്തുതരം ഓപ്പറേഷനാണ് എന്ന് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളടക്കം അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. പഹൽഗാം ഭീകരാക്രമണം നടക്കുന്നത് ഏപ്രിൽ 22-നാണ്.
മാർച്ച് മാസത്തിലാണ് ഈ ഖ്വാസിം pakistan രണ്ടാം തവണ സന്ദർശിക്കുന്നത്. അതിന് 3 മാസത്തെ ഇടവേളകളിലാണ് രണ്ടാം തവണ അദ്ദേഹം അവിടെ എത്തുന്നത്. അതിന് തൊട്ട് 3 മാസം മുമ്പാണ് ആദ്യത്തെ തവണ ഖ്വാസിം പാകിസ്ഥാനിലെത്തുന്നത്. ഈ യാത്രകളെക്കുറിച്ചാണ് ഇയാൾ പറഞ്ഞിരുന്നത്. മാത്രമല്ല, ഖ്വാസിമിന് pakistan ISIയിൽ നിന്നും pakistan രൂപ 2 ലക്ഷം pakistan രൂപ കിട്ടിയിട്ടുണ്ട് എന്നതിൻ്റെ തെളിവുകൾ ഇപ്പോൾ ഇന്ത്യൻ ഏജൻസികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ 2 തവണയായി 2 ലക്ഷം pakistan രൂപ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ രൂപ ഏതാണ്ട് 61,000 രൂപ മാത്രമേ വരുന്നുള്ളൂ. അത്രമാത്രമേ പാകിസ്ഥാൻ്റെ കറൻസിക്ക് ഇപ്പോൾ വിലയുള്ളൂ. അങ്ങനെയുള്ള ഏതാണ്ട് 2 ലക്ഷം പാകിസ്ഥാനി രൂപ എന്തുകൊണ്ടാണ് ഇയാൾ പാകിസ്ഥാനിൽ നിന്ന് വാങ്ങിയത്? അതനുസരിച്ച് എന്തിനാണ് നിർണായകമായ വിവരങ്ങൾ നൽകിയത്? നമുക്കറിയാം, രാജസ്ഥാൻ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ജമ്മു കാശ്മീരും പഞ്ചാബും കഴിഞ്ഞാൽ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. പാകിസ്ഥാന് വളരെ എളുപ്പത്തിൽ ആക്രമിക്കാൻ സാധിക്കുന്ന പല കേന്ദ്രങ്ങളും രാജസ്ഥാനിലുണ്ട്. അതുകൊണ്ട് തന്നെ രാജസ്ഥാനിൽ നിന്നും നിർണായക വിവരങ്ങൾ ഈ ഖ്വാസിം ചെയ്തു കൊടുത്തിരിക്കുന്നു, അല്ലെങ്കിൽ പാകിസ്ഥാന് കൊടുത്തിരിക്കുന്നു എന്ന വിവരം അതീവ ഗൗരവമായിട്ടാണ് അന്വേഷണ ഏജൻസികൾ പരിഗണിക്കുന്നത്. എന്തായാലും പാക് ചാരന്മാർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ കടുപ്പിക്കുകയാണ്. ഖ്വാസിമിൻ്റെ അറസ്റ്റ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിത്തിരിവായി മാറുകയാണ്. ഇയാൾക്ക് പാകിസ്ഥാനിൽ ബന്ധങ്ങളുണ്ട്, ബന്ധുക്കൾ പാകിസ്ഥാനിലുണ്ട് എന്ന് പറയുന്നുണ്ട്, ISIയുമായി സഹോദരന് ബന്ധമുണ്ട്. അങ്ങനെയാണ് പാക് ചാര സംഘടനയുടെ വലയിലേക്ക് ഇയാളും വന്നുപെടുന്നത്. എന്തായാലും രാജസ്ഥാനിലും പഞ്ചാബിലും ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ ഹരിയാനയിലും അടക്കം നിരവധി ആളുകൾ ഇപ്പോഴും പാകിസ്ഥാന് ചാരപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ, പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ ഇന്ത്യൻ ഏജൻസിയുടെ നിരീക്ഷണത്തിലാണ്. വരും ദിവസങ്ങളിലും കൂടുതൽ അറസ്റ്റ് പ്രതീക്ഷിക്കാമെന്നാണ് സൂചന. Web desk Tatwamayi News.